ദൈവം ഇന്ന് എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമോ? ഇങ്ങനെയൊരു ചോദ്യം ജീവിതത്തിൻ്റെ ഏറ്റവും അടിയന്തരമായ ആവശ്യങ്ങളുടെ മുൻപിൽ മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാണ് ഇന്നത്തെ ദൈവാലോചന പറയാൻ പോകുന്നത്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തുള്ള വിലപിടിപ്പുള്ള ഒരു അനുഗ്രഹമാണ്. നിങ്ങളുടെ ആവശ്യങ്ങളെ ശ്രേഷ്ഠമായി നിർവഹിക്കത്തക്ക നിലയിൽ ദൈവത്തിൻ്റെ പരിഹാരം ഇന്ന് നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ കാണും. സന്തോഷത്തോടെ ഈ ദിവസത്തെ നമുക്ക് വരവേൽക്കാം. ഈ ദൈവികാലോചനയ്ക്കായി കർത്താവിനെ സ്തുതിക്കാം. ലോകമെങ്ങും ഇന്ന് രാവിലെ ഇന്നത്തെ പ്രവചനദൂത് കേൾക്കാൻ കാത്തിരിക്കുന്ന എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടും ഏറിയ ദൈവകൃപയോടും കൂടെ ഇന്നത്തെ ദൈവിക ആലോചനയിലേക്ക്, ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് ഇന്ന് എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമോ? ഇന്നത്തെ ദൂതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, ഇന്ന് യാതൊരു വഴിയും ജീവിതത്തിൽ വേറെ ഇല്ല എന്നുള്ള നിലയിൽ, അതായത് മാനുഷികമായ നിലയിൽ നിന്ന് പരിഹരിക്കുക എനിക്ക് സാധ്യമല്ല എന്ന നിലയിൽ കർത്താവിൻ്റെ ഒരു അത്ഭുതത്തിനു വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ഹൃദയങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവിനെ കാണിച്ചിട്ട് പറഞ്ഞു, കഴിഞ്ഞ ഒരു 70 മണിക്കൂറായി സ്വർഗത്തിലേക്ക് ഇങ്ങനെ ഈ മനുഷ്യ ഹൃദയങ്ങളിൽ നിന്നെല്ലാം ഉയർന്നു ചെന്നുകൊണ്ടിരിക്കുന്ന ചിന്ത ഇത് തന്നെയാണ്: ദൈവം എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമോ? സത്യത്തിൽ ഇങ്ങനൊരു ചോദ്യം ദൈവമുമ്പാകെ ചോദിക്കുന്ന സമയത്ത് ദൈവം എനിക്ക് വേണ്ടി ചിലത് ചെയ്യുമെന്ന് തിരുത്തി പറഞ്ഞിരുന്നെങ്കിൽ ആ പ്രശ്നങ്ങൾ ഇതിനോടകം പരിഹരിക്കപ്പെടുമായിരുന്നു. ഞാൻ പറഞ്ഞത് എത്ര പേർക്ക് മനസ്സിലായി? ദൈവം എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമോ എന്നങ്ങോട്ട് ചോദിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് ദൈവം എനിക്ക് വേണ്ടി ചിലത് ചെയ്യുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രഖ്യാപനങ്ങളെ നിങ്ങൾ ഉയർത്തിക്കാട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് ചിലതിൻ്റെ മുമ്പിൽ സങ്കടപ്പെട്ടിരിക്കേണ്ടി വരികയില്ലായിരുന്നു. അതുകൊണ്ട് അവശേഷിക്കുന്ന സമയം സർവശക്തിയുള്ള കർത്താവിങ്കൽ നിന്നും എനിക്ക് വേണ്ടത് അയക്കപ്പെടും എന്ന് ഉറപ്പിച്ച് തന്നെ നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്ന് നിസ്സഹായരായി പോകാൻ കർത്താവ് നിങ്ങളെ വിടത്തില്ല. കഴിഞ്ഞ ദിവസം ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വലിയ ആത്മീക പ്രശ്നങ്ങൾ, പോരാട്ടങ്ങൾ, അതിൻ്റെ സംഘർഷാനുഭവങ്ങളെക്കുറിച്ചെല്ലാം എന്നോട് പറഞ്ഞു. ഒറ്റയ്ക്ക് നിൽക്കുന്ന ആ ഒരു ജീവിതത്തെ ബലപ്പെടുത്താൻ കർത്താവ് എന്താണ് ചെയ്യുന്നത്? ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞൊരു ഉത്തരം ഭയങ്കരമായ നിലയിൽ മനസ്സിന് ബലം പകരുന്നൊരു വാക്കായിരുന്നത്. ആ പദം ഇങ്ങനെയാണ്: ദൈവം ഒരിക്കലും എത്ര ബലഹീനനാണെങ്കിൽ പോലും ഒരു മനുഷ്യനെ കൈവിടുകയില്ല, കൈവിടുകയില്ല, കൈവിടുകയില്ല.
അപ്പോൾ തന്നെ നിങ്ങൾക്ക് നേരെ ആഞ്ഞടിക്കുന്ന പിശാചിന്റെ പക്ഷത്തേക്ക് ദൈവം ഒരിക്കലും മാറത്തുമില്ല. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയാം. നിങ്ങൾ എത്ര ബലഹീനരാണേലും ശരി, ദൈവം നിങ്ങളെ കൈവിടുകയില്ല. രണ്ട്, പിശാചിന്റെ പക്ഷത്ത് നിങ്ങൾക്കെതിരെ എതിരാളിയായി ദൈവം മാറി നിൽക്കത്തുമില്ല. സാത്താനോട് ദൈവം സഖ്യത കൂടത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ നിലപാട് ഇന്ന് എന്താണ്? ധൈര്യത്തോടെ പറഞ്ഞു, കർത്താവ് ഇന്ന് എൻ്റെ കൂടെയാണ്. ആമേൻ. ഇന്ന് എൻ്റെ കൂടെയാണ് എൻ്റെ ദൈവം. ആമേൻ. ആ പ്രശ്നങ്ങളുടെ മുമ്പിൽ, ആ പോരാട്ടങ്ങളുടെ മുൻപിൽ കർത്താവ് ഇന്ന് എൻ്റെ പക്ഷത്താണ്. ആമേൻ. പിശാചിന്റെ പരിപാടികൾ, പദ്ധതികൾ എത്ര തകൃതിയായിട്ട് അവിടെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെങ്കിലും തക്ക സമയമാകുമ്പം എൻ്റെ കൂടെ, ഒറ്റയ്ക്ക് നിൽക്കുന്ന എൻ്റെ കൂടെ ഒരാൾ വന്ന് നിൽക്കും. അതോടുകൂടെ യുദ്ധത്തിൻ്റെ മുഖച്ഛായ മാറും. യുദ്ധം എൻ്റെ കർത്താവ് ഏറ്റെടുക്കും. ദൈവവചനം എന്നോട് പറയുന്നു, യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. ഇന്ന് പകലത്തെ ജയം അത് നമ്മുടെ പേരിൽ എഴുതാൻ കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ പോരാട്ടക്കളങ്ങളിലേക്ക് ഇറങ്ങി വരികയാണ്. ജീവിതത്തിന്റെ സമരമുഖങ്ങളിലേക്ക് കർത്താവ് ഇന്ന് പകൽ ഇറങ്ങി വരികയാണ്. ക്രൂശിന്റെ ജയക്കൊടി ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടെ ഉയരും. യേശുവിന്റെ രക്തത്താൽ ജയമെന്നുള്ള വാക്ക് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളുടെയും പരീക്ഷകളുടെയും മുമ്പിൽ നിങ്ങൾ നിസ്സംശയം ജയാളികളായി മാറുകയാണ്. Praise the Lord. ശത്രുവിന്റെ പക്ഷത്തേക്ക് ദൈവം മാറുകയില്ല. കർത്താവ് എൻ്റെ കൂടെയാണ്. ദുഷ്ടന്റെ കൂടെ 1000 പേർ അണിനിരുന്നാലും ദൈവം ആരുടെ പക്ഷത്താണ് എന്നതിനെ ആശ്രയിച്ചാണ് ഇന്നത്തെ വിജയം നിർണ്ണയിക്കപ്പെടുന്നത്. നമുക്ക് സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കാം. കാരണം അവിടുന്ന് നമ്മുടെ കൂടെയാണ്. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. ഇന്ന് കർത്താവ് എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ചോദ്യം ഇനി ആവർത്തിക്കരുത്. പകരം ദൈവം എനിക്ക് വേണ്ടി ചിലത് ചെയ്യുമെന്ന് ഉറപ്പായി വിശ്വസിച്ച് പറഞ്ഞു തുടങ്ങുക. എൻ്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെ മുമ്പിൽ ദൈവം ഇന്ന് വലിയ കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. നമ്മളിനി എന്നാണ് ചെയ്യുക? നിർണായകമായൊരു രോഗത്തിൻ്റെ മുമ്പിൽ വേദനിക്കുന്ന തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് വിഷമിച്ചുകൊണ്ടായിരിക്കുന്നവരോട് ഞാൻ പറയട്ടെ, ആ രോഗത്തിൻ്റെ ശമനം എങ്ങനെ, ഇനി ഏത് ആശുപത്രിയിൽ, ഏത് ഡോക്ടറെ കണ്ട്, ഏത് മിടുക്കനായ വൈദ്യശാസ്ത്ര നിപുണനെ കൊണ്ട് ചികിത്സിച്ചാൽ അത് ഭേദമാകും, ഏത് മെഡിസിൻ കൊടുത്താൽ അത് ഒതുങ്ങും എന്നിങ്ങനെയൊക്കെയുള്ള നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് നമുക്കൊന്ന് തിരുത്തി പറഞ്ഞു നോക്കിയാലോ? കർത്താവിനാൽ ഇന്ന് പകൽ സൗഖ്യം ഉറപ്പാണ്. ആമേൻ. യേശു ഇന്ന് അതിനെ സൗഖ്യമാക്കും. ദൈവം ഇന്ന് ആ യുദ്ധത്തിൽ നമുക്ക് ജയം നൽകും. ദൈവം ഇന്ന് നമുക്ക് വേണ്ടി ആ വഴിയിൽ ഇറങ്ങി നിൽക്കും. കർത്താവ് ഇന്ന് നമുക്ക് വേണ്ടി ആ പേപ്പറിൽ ഒപ്പിടിയിക്കും. ധൈര്യത്തോടെ കർത്താവിനെ സ്തുതിച്ചാട്ടെ. നിങ്ങളുടെ പ്രത്യാശയ്ക്കപ്പുറത്ത് ഒരു ദൈവപ്രവൃത്തി ഇന്ന് വിടരാൻ പോവുകയാണ്. നിങ്ങളുടെ കണ്ണുകൾ ഇനിയും സങ്കടം കൊണ്ട് നിറഞ്ഞ് കവിയത്തില്ല ദൈവമക്കളെ. കർത്താവ് ഇന്ന് ആ വിഷയങ്ങളെ ആകമാനം ഏറ്റെടുക്കുന്നതായി എന്നോട് സംസാരിക്കുന്നു. ഇന്ന് ഈ ദൂതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് രണ്ടാമത് കർത്താവിനോട് പറഞ്ഞ വാക്ക് ഞാൻ പറയട്ടെ. അത് നിങ്ങളുടെ കുഞ്ഞിനു വേണ്ടി ദൈവം ഒരു അത്ഭുതം ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു വാക്ക് പറയുമ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും ഇതിൻ്റെ ഒരു ആവർത്തനമുണ്ടായിരുന്നു. ഇന്നൊരിക്കൽ കൂടെ കേൾക്കുമ്പോൾ അത് ദൈവസന്നിധിയിൽ ഒരിക്കൽ കൂടെ ഉറപ്പിക്കുകയാണ്, ആ വാഗ്ദത്തം ഉറപ്പിക്കുകയാണ്. അരക്കിട്ടുറപ്പിക്കുക എന്ന് പറഞ്ഞതുപോലെ നമ്മൾ അതിനെ ഒന്നുകൂടെ ബലപ്പെടുത്തി ഏറ്റെടുക്കുകയാണ്. ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. ഇന്ന് ആ കാര്യം നമ്മുടെ ജീവിതത്തിൽ നടക്കും. ഞാൻ കൊച്ചിനു വേണ്ടി ഒരു അത്ഭുതം ദൈവം ചെയ്യണമെന്ന വിഷയത്തിൽ വളരെ വേദനയോടുകൂടെ കഴിഞ്ഞ ദിവസം ഒരമ്മ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന കഴിഞ്ഞ പുറകെ പത്തനംതിട്ട ജില്ലയിൽ നിന്നും ഒരു പിതാവ് എന്നെ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ സങ്കടവും കൊച്ചിൻ്റെ വിഷയത്തിലാണ്. ഈ രണ്ട് കുടുംബങ്ങളിൽ നിന്ന് ഒരേ വിഷയം ഉയർന്നു വരികയാണ്. ഒരേ വിഷയം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ഉപരിപഠനവുമായി ബന്ധപ്പെട്ട്. ആ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ആലോചന എന്നോട് പറഞ്ഞു. ആ ഒരു വാക്ക് ഞാൻ അന്നേരം എഴുതി വെച്ചു. കാരണം അത് നിസ്സാരമായൊരു ബലമല്ല ആ സമയം എനിക്ക് നൽകിയത്. അതിങ്ങനെയാണ്: അബ്രഹാമിൻ്റെ കുട്ടിക്ക് വേണ്ടി ആട്ടിൻകുഞ്ഞിനെ ഒരുക്കി, ഹാഗാറിൻ്റെ പൈതലിന് വേണ്ടി നീരുറവയെയും ഒരുക്കി, നിന്റെ കുഞ്ഞിനു വേണ്ടിയും ഞാൻ ചിലത് ഒരുക്കും. ആമേൻ. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ദൈവം ചിലത് ചെയ്യും എന്ന് പറയുന്ന കാര്യത്തിനകത്ത് നിസ്സംശയം ആമേൻ പറഞ്ഞുകൊള്ളുക. ചില ഉറവകൾ മക്കൾക്ക് വേണ്ടി നമ്മൾ തുറന്നു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിനി ഇന്നത്തെ ആ ഒരു പ്രസക്തമായൊരു ഭാഗത്തിലേക്ക് പ്രവേശിക്കാൻ ദൈവ ആത്മാവിൽ ശരണപ്പെടുകയാണ്. ദൈവം തുറക്കുന്ന ഉറവകളെ നമ്മൾ പ്രാപിക്കാറുണ്ട്. എന്നാൽ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി വെട്ടിത്തുറന്ന് കൊടുക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ വെട്ടിത്തുറക്കേണ്ട ചില ഉറവകളുണ്ട്. ആ ഉറവുകളെക്കുറിച്ചാണ് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവിൽ നമ്മളൊന്ന് ചിന്തിക്കാൻ പോകുന്നത്. നാല് കാര്യങ്ങൾ അതുമായി ചേർന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നിശ്ചയമായും തുറന്നു കൊടുക്കേണ്ട ഒന്നാമത്തെ ഉറവ എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നും വിശ്വസിച്ച് നേടാൻ പഠിപ്പിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ് ദൈവത്തിൽ വിശ്വസിച്ച് കാര്യങ്ങളെ നേടാനുള്ളതായ ഒരു അനുഭവ പരിജ്ഞാനം. കർത്താവിൽ വിശ്വസിക്കുക, വിശ്വസിക്കുന്നതിനെ സ്വയം ആർജിച്ചെടുക്കുക അല്ലെങ്കിൽ നേടിയെടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബിരുദമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ രോഗശാന്തി ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഇന്നത്തെ ഓഫീസിലെ ഒരു പ്രശ്നമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ചേംബറിലെ ഇന്ന് നിങ്ങളെ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫയലായിക്കൊള്ളട്ടെ, നിങ്ങൾ ഇന്ന് പകൽ കരാർ ഉറപ്പിച്ചിരിക്കുന്ന ഒരു കമ്പനിയുമായിട്ടുള്ളതായ ധാരണയിലെത്തുന്ന വിഷയമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിലെ ഒരു പുതിയ ഡീലിലേക്ക് നിങ്ങൾ സൈൻ ചെയ്യുന്ന കാര്യമായിക്കൊള്ളട്ടെ, പുതിയ കുറെ ക്ലോസിംഗ് പ്രൊജക്റ്റുകളായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്ന ഏതൊരു കാര്യവും ദൈവത്തോട് പ്രാർത്ഥിച്ച് വിശ്വസിച്ചത് നേടാൻ നിങ്ങൾ പഠിക്കണം.
അത് അനിവാര്യമായ കാര്യമാണ്. നമ്മൾ പഠിച്ചാലേ അത് നമുക്ക് നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു പരിശീലനം നമ്മൾ നമ്മുടെ തലമുറകൾക്ക് നൽകേണ്ടതായിട്ടുണ്ട്. ദൈവത്തിൽ വിശ്വസിച്ച് നേടാൻ പഠിക്കുക എന്ന് പറയുന്നതായ കാര്യം, ദൈവത്തിൽ വിശ്വസിച്ച് നേടുക എന്ന് പറയുന്ന കാര്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ തെളിയിച്ചു കൊടുത്താൽ, ആ ഉറവ അവർക്ക് തുറന്നു കൊടുത്താൽ, ജീവിതകാലം മുഴുവൻ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഏത് ഇന്റർനാഷണൽ ബാങ്കിൽ മില്യൺസ് ഓഫ് മണി നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനേക്കാളും ഗ്യാരണ്ടീഡ് ആയിരിക്കും ആ കാര്യം. കാരണം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നത് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള മൂലധനമായി കാണുമ്പോൾ, അവരുടെ കാര്യങ്ങൾ നേടാനുള്ളതായ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമായി ദൈവത്തിലുള്ള വിശ്വാസത്തെ അവർ തിരഞ്ഞെടുക്കുമ്പോൾ ജീവിതകാലം മുഴുവൻ അതവരെ മുന്നോട്ട് നയിക്കും. രണ്ട്, അത് അവരുടെ തലമുറകൾക്ക് അതവരെ ഉപദേശിച്ചു കൊടുക്കും. തങ്ങളുടെ ജീവിതത്തിന്റെ ഒറ്റപ്പെടലുള്ള സമയങ്ങളിൽ അവർ തളർന്നു പോകത്തില്ല. അവരത്തരത്തിൽ നേടുന്ന സമ്പത്തും ജീവിതത്തിന്റെ നിലവാരവും എന്നും നിലനിർത്താൻ അതവരെ സഹായിക്കും. ഒരു ജീവിതകാലം മുഴുവൻ സുരക്ഷിതരും സമ്പന്നരുമാക്കി നമ്മുടെ മക്കളെ മാറ്റുന്നത് ചിട്ടിയോ വലിയ നിക്ഷേപങ്ങളോ മ്യൂച്വൽ ഫണ്ടോ ഒന്നുമല്ല. പകരം ദൈവത്തിൽ വിശ്വസിക്കാനും ആ വിശ്വാസം വഴി ജീവിതത്തിലെ കാര്യങ്ങൾ നേടാനുമുള്ളതായ പരിശീലനമാണ്. നിങ്ങൾ നിശ്ചയമായി നിങ്ങളുടെ തലമുറകൾക്ക് ഇത് തെളിയിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഉറവ മാതാപിതാക്കൾ സ്വയം മക്കൾക്ക് വേണ്ടി വെട്ടി തുറക്കേണ്ട ഒരു അസാധാരണമായ നീരുറവയാണ്. മരുഭൂമിയിലാണേലും ഈ ഉറവ കാണുന്നത് വരെ പരിശ്രമിക്കാൻ തയ്യാറാവുക. രണ്ടാമത്തെ കാര്യം, ഏത് ജീവിതാവസ്ഥയിലും നമ്മൾ ധൈര്യശാലികളായിരിക്കണം. ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും ധൈര്യശാലികളായിരിക്കാൻ നമ്മൾ നമ്മുടെ മക്കൾക്ക് വഴിതെളിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആമേൻ. ഒരു ജീവിതകാലം അവർ ഏത് വിഷയത്തിനു മുമ്പിലും ആത്മസംയമനം കൈവിടാതെ ധൈര്യശാലികളായി നിൽക്കാൻ അവർക്ക് കഴിഞ്ഞാൽ അവർ ബലവാന്മാരായിരിക്കും, പ്രതിസന്ധികളിൽ പതറാത്തവരായിരിക്കും, ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ളവരായിരിക്കും. ജീവിതത്തിന്റെ ഏത് കോണിലും അവരവരുടെ ആ ഒരു മിടുക്കും അവരുടെ ആ ഒരു വ്യക്തിത്വവും അടിയറ വെക്കാതെ എന്നും ശോഭിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ആ കുഞ്ഞുങ്ങളെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റും, നോക്കൂ, എൻ്റെ മകന് അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് ഇന്ന കാര്യത്തിലൊരു നിലപാടുണ്ട്, ആ നിലപാടിലായിരിക്കും അവൻ പോകുന്നത്. ഈ ലോകത്തിന്റെ ഏത് കോണിലാണേലും എനിക്കറിയാം അവൻ ഈ രീതിയിലായിരിക്കും അവൻ്റെ കാര്യങ്ങളെ അവൻ ഡിസൈൻ ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതിനേക്കാളും അധികമായി നമ്മുടെ തലമുറകളിൽ സദ്ഗുണങ്ങളെ വെളിപ്പെടുത്തിയെടുക്കുവാൻ തക്കവണ്ണമുള്ള ആർജവത്വം അവരിൽ വെളിപ്പെടുത്തുന്നത് ധൈര്യത്തിന്റെ ഉറവകൾ അവരുടെ മേൽ തുറക്കപ്പെടുമ്പോഴാണ്. ഒന്നാമത് ഞാൻ പറഞ്ഞു, ദൈവത്തിൽ വിശ്വസിക്കാനും നേടാനുമുള്ളതായ അത് പരിശീലനമാണ് നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി തുറക്കേണ്ട ഒന്നാമത്തെ ഉറവ. രണ്ടാമത്തെ കാര്യം, ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും ധൈര്യശാലികളായിരിക്കുവാൻ, ശുഭാപ്തി വിശ്വാസത്തോടുകൂടെ കാര്യങ്ങളെ നോക്കിക്കാണുവാൻ, പോസിറ്റീവായി ചിന്തിക്കുവാൻ അവർക്ക് വഴിതെളിക്കുക എന്നുള്ളതാണ് രണ്ടാമത് നമ്മൾ അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കേണ്ടതായ ഉറവ. ഇത് ജീവിതകാലം മുഴുവൻ ധൈര്യമുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധികളിൽ പതറാതെ അവർക്ക് നിൽക്കുവാൻ അതവരെ സഹായിക്കും. ചൂഷണം ചെയ്യുന്ന വെറും ഭീഷണികളുടെ മുമ്പിൽ അടിപതറാതെ നിൽക്കാൻ, വെറും അഹങ്കാരികളും വഴക്കാളികളുമായുള്ള പലതിനെയും വകവെക്കാതെ അവരുടെ വഴിയിൽ ധൈര്യത്തോടെ പോകാൻ, അവരേറ്റെടുത്തിരിക്കുന്ന ഉദ്യമങ്ങൾ പൂർത്തിയാക്കുന്ന വഴിയിൽ നേരിടുന്ന പ്രലോഭനങ്ങളോട് ധൈര്യത്തോടെ നോ പറയാൻ ധൈര്യത്തിൻ്റെ ഉറവ അവരിൽ ഒഴുകി തുടങ്ങിയാൽ അതവരെ സഹായിക്കും. ചെറിയ മാറ്റമൊന്നുമല്ല ഇത്തരം കാര്യങ്ങളിൽ സൃഷ്ടിക്കപ്പെടാൻ പോകുന്നത്. കാര്യങ്ങൾക്ക്, ദർശനങ്ങൾക്കകത്ത് വിട്ടുവീഴ്ച ചെയ്യാതെ മുന്നോട്ട് പോകാനുള്ളതായ മഹത്വപൂർണമായ പാത നമുക്ക് വെട്ടിത്തുറക്കണമെങ്കിൽ ധൈര്യത്തിൻ്റെ ആയുധം കൂടിയേ തീരൂ. എത്രയും വേഗം നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ധൈര്യത്തെ നിറയ്ക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ജാഗരൂകരാവുക. പേടിപ്പിക്കരുത്, അവർ ധൈര്യശാലികളായി തീരാൻ അനുവദിക്കുക. മൂന്നാമത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ തുറന്നു കൊടുക്കേണ്ട ഏറ്റവും അനിവാര്യമായ ഉറവ ഏതാണ്? ദൈവം നമ്മുടെ കുഞ്ഞിന് വേണ്ടി ഉറവ തുറക്കും എന്ന് ഞാൻ പറഞ്ഞു, കരുതും എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി കരുതേണ്ട ഏറ്റവും അവിഭാജ്യമായ മൂന്നാമത്തെ കരുതൽ ഏതാണ്? അത് വായന എന്ന ശീലമാണ്. എന്താണ് അതിൻ്റെ പ്രാധാന്യത? ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന പല മഹാന്മാരോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഉന്നതരായ പല വ്യക്തികളുമായിട്ട് ഇടപെടാൻ ദൈവം എനിക്ക് അവസരം നൽകിയിട്ടുണ്ട്. എന്നാൽ എനിക്ക് മുൻപേ ദൈവകരങ്ങളിൽ പ്രയോജനപ്പെട്ട 1700-കളിലും 1800-കളിലുമൊക്കെ ജീവിച്ചിരുന്ന ശക്തന്മാരായ ദൈവ മനുഷ്യന്മാരുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് പുറകിൽ ജീവിച്ചിരുന്ന മഹാന്മാരോടൊക്കെ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. ഞാൻ മഹാത്മാഗാന്ധിയോട് സംസാരിച്ചിട്ടുണ്ട്. ഇതൊന്നും പ്രാർത്ഥിച്ച സമയത്തൊന്നുമല്ല, അവരൊക്കെയും അവരെഴുതിയ പുസ്തകങ്ങൾ നമുക്ക് നൽകിയിട്ടാണ് പോയത്. ആ പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ നമുക്ക് പുറകിൽ ജീവിച്ചിരുന്നവരുടെ ആശയങ്ങൾ കേൾക്കാനും അവരോട് സംസാരിക്കാനുമുള്ള അവസരമാണ് ലഭിച്ചിട്ടുള്ളത്. കുറച്ച് നാളുകൾക്ക് മുൻപ് എൻ്റെ ഓഫീസിൽ എന്നെ കാണാൻ വേണ്ടി ഒരു വ്യക്തി വന്നു. അദ്ദേഹത്തിന് കണ്ണിന് കാഴ്ചയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്നാണ് നഷ്ടപ്പെട്ടത്? അപ്പോൾ എന്നോട് പറഞ്ഞു, ചെറിയൊരു മിന്നായം പോലെ മാത്രമേ കാണത്തുള്ളൂ, വായിക്കാൻ ഒട്ടുമേ കഴിയുന്നില്ല, ഇനി കാഴ്ച തിരികെ കിട്ടില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അങ്ങനെ ആ മനുഷ്യൻ്റെ സങ്കടത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം ഇതാണ്: എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം എനിക്ക് പുസ്തകങ്ങൾ വായിക്കുന്നൊരു ശീലമുണ്ടായിരുന്നു, ഇന്നത് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഓഡിയോ ബുക്കുകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്നാലും വായിക്കുന്നതിൻ്റെ സുഖം ലഭിക്കത്തില്ലല്ലോ വാസ്ട്രേ. സത്യമാണ്. അന്നേരം ഈ ഒരു മനുഷ്യനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കവേ തന്നെ എനിക്ക് വളരെ അടുപ്പമുള്ള ഒരാൾ ആ ഓഫീസിൻ്റെ ആ റൂമിലേക്ക് കയറി വന്നു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പോകരുത്, 2 മിനിറ്റ് കൂടി ഇരിക്കാൻ പറഞ്ഞു. ആ 2 മിനിറ്റ് അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇദ്ദേഹം ഓഡിയോ ബുക്കുകൾ കേൾക്കുന്ന ആളാണ്, അദ്ദേഹത്തിന് കണ്ണിന് അല്പം വൈകല്യമുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ വായിച്ച ബുക്ക് ഏതാണ് എന്ന് ചോദിച്ചു. ഏറ്റവും ലാസ്റ്റ് നിങ്ങളെ വായിച്ച പുസ്തകം.
ഉടനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ ബൈബിളാണ് വായിച്ചത്. ഞാൻ ചെന്നാ വായിച്ചത്? അല്ല, ഇന്നലെ രാത്രി ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് രാവിലെ വായിച്ചിട്ടില്ല, ഇന്നലെ രാത്രി ഞാൻ ബൈബിൾ വായിച്ചിട്ടാണ് കിടന്നത്. ബൈബിൾ വായനയുടെ കാര്യമല്ലേ ഞാൻ ചോദിച്ചത്. നിങ്ങൾ വായിച്ചിട്ടുള്ള ആനുകാലികം, പരന്ന വായനയിലേക്ക് നിങ്ങളെ നയിച്ചിട്ടുള്ള അവിഭാജ്യങ്ങളായിരിക്കുന്ന പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? നിങ്ങൾക്ക് ഏറ്റവും സ്വാധീനം ചെലുത്തിയ നോവൽ ഏതാണ്? ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പദ്യം ഏതാണ്? ഇതൊക്കെ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്കതൊന്നും ഇഷ്ടമല്ല. അന്നേരം ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, കണ്ണ് കാണാൻ വയ്യാത്ത പ്രിയപ്പെട്ടവനോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഈ ലോകത്ത് നിങ്ങൾ മാത്രമല്ല അന്ധനായിട്ടുള്ളത്. കണ്ണുണ്ടായിട്ടും അന്ധന്മാരായി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? കണ്ണില്ലാത്തതിൻ്റെ പേരിൽ ഒരാൾക്ക് വായിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നതും കണ്ണിന് കാഴ്ച ഉണ്ടായിട്ടും വായന എന്ന് പറയുന്ന ശീലമില്ലാതിരിക്കുന്ന ഒരാളും ഇവർ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. നിങ്ങളുടെ കുട്ടി അന്ധനാണോ? എങ്ങനെ തിരിച്ചറിയാം? അവരുടെ കണ്ണിന് കാഴ്ചയുണ്ടോ എന്ന് നോക്കിയിട്ടല്ല, അവർക്ക് വായനാ ശീലമുണ്ടോ എന്ന് പരിശോധിച്ചിട്ടാണ്. അകക്കണ്ണ് തുറക്കണമെങ്കിൽ അക്ഷരങ്ങൾ വായിക്കണം, ആശയങ്ങൾ വായിക്കണം, ചോദ്യങ്ങൾ ചോദിക്കണം, സംശയങ്ങൾ ഉണർത്തിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങൾ നടത്തണം. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ സ്വഭാവത്തിലൊന്നായിരുന്നു അത്. 12-ാമത്തെ വയസ്സിൽ യഹൂദന്മാരുടെ പണ്ഡിത സഭയിൽ താൻ ആ കാര്യം ചെയ്തു. മരിച്ചിട്ടും കർത്താവിൽ നിന്ന് ആ ശീലം വിട്ടുമാറിയില്ല എന്നുള്ളതിന് തെളിവാണ് എമ്മവസ് റോഡിൽ നടന്ന ചർച്ച. അപ്പോൾ ഏറ്റവും കൂടുതലായി വായിക്കുന്നൊരു സ്വഭാവം നമ്മുടെ കർത്താവിനുണ്ടായിരുന്നു. എന്നോട് വചനം പലപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഒരിക്കൽ ദൈവവചനം എന്നോടൊരു ചോദ്യം ചോദിച്ചു. ദേവാലയത്തിൽ എല്ലാവരും ചെന്നിരിക്കെ യേശുവിനെ മാത്രമായിട്ട് എന്തുകൊണ്ടാണ് ശുശ്രൂഷകൻ പുസ്തകം ചുരുൾ വായിക്കാൻ വേണ്ടി വിളിച്ചത്? അതിനൊരു കാരണമുണ്ട്. അത് വായിക്കാനുണ്ടായിരുന്നൊരു ജിജ്ഞാസ ശുശ്രൂഷക്കാരൻ നോക്കുമ്പോൾ അവിടെ വന്നിരുന്നവരൊക്കെയും വിരസമായിരിക്കുമ്പോൾ വായിക്കാനുള്ളതായൊരു തിടുക്കം യേശുവിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹം യേശുവിനെ അവിടേക്ക് വിളിച്ചതെന്ന് ഞാൻ അനുമാനിക്കുന്നു. നമ്മുടെ കർത്താവിൽ കാണുന്ന ഏറ്റവും നല്ല ശീലങ്ങളിൽ ഒന്നാണ് വായന എന്ന് പറയുന്നത്. ഈ കാര്യം മറന്നു പോകരുതേ. നമ്മുടെ മക്കൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും സവിശേഷമായ ശക്തിയുള്ള ഉറവയാണ് വായന. അത് വളരണമെങ്കിൽ പുസ്തകങ്ങൾ മേടിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വായിക്കാനുള്ള പുസ്തകങ്ങൾ മേടിച്ചു കൊടുക്കുന്നതിൽ പിശുക്ക് കാട്ടിയാൽ മറ്റുള്ളവരുടെ മക്കൾ സ്വർണ്ണ കിരീടം ധരിച്ച് നടക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞ് പ്ലാവല കിരീടം ഉണ്ടാക്കി കളിക്കും. പ്ലാവല കൊണ്ട് കിരീടം ഉണ്ടാക്കുന്നത് ഇന്നത്തെ പിള്ളേർക്കൊന്നും അറിയില്ല. പക്ഷേ 90s ജീവിച്ച പിള്ളേർക്കറിയാലോ. നമ്മളൊക്കെ പണ്ട് പ്ലാവും ചോട്ടിലിരുന്ന് പ്ലാവല കൊണ്ട് പ്ലാവല കൊണ്ട് കിരീടം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഏതോ മരത്തിൻ്റെ കീഴെ പോയിരുന്ന ഇല പറക്കി ഈർക്കിലി കുത്തി കിരീടം ഉണ്ടാക്കി കളിക്കൂ എന്നുള്ള അർത്ഥത്തിലല്ല. മറിച്ച് മറ്റുള്ളവർ ശ്രേഷ്ഠരാകുമ്പോൾ ആ നിലവാരം പ്രാപിക്കാൻ നമ്മുടെ തലമുറകൾക്ക് കഴിയാതെ പോകരുത് എന്നുള്ള സൂചനയാണ് ഈ പറഞ്ഞതിലുള്ളത്. അതുകൊണ്ട് അവരുടെ കിരീടത്തിൽ ഒരു രത്നക്കല്ലുകൂടെ നമുക്ക് ചേർക്കാം. ഒരു പുസ്തകം അവർക്ക് വായിക്കാൻ നൽകിയാൽ ഒരു ജീവിതകാലം മുഴുവൻ ആയിരക്കണക്കിന് ആൾക്കാരോട് അവർ സംസാരിക്കട്ടെ. പതിനായിരക്കണക്കിന് ആശയ ഗാംഭീര്യമുള്ള വായനാ വഴികളിലൂടെ അവർ സഞ്ചരിക്കട്ടെ. നമ്മുടെ തലമുറകൾ ദീർഘദൃഷ്ടിയുള്ളവരും വിശാലമായ ചിന്താഗതിയുള്ളവരും സ്വതന്ത്ര ബോധമുള്ളവരും പരിസരത്തെക്കുറിച്ച് നല്ല അവബോധമുള്ളവരുമായിരിക്കട്ടെ. അവർ സമൂഹത്തെ തിരിച്ചറിയട്ടെ. ദൈവാവബോധം അവർക്ക് കേവലം മതാധിഷ്ഠിതമായൊരു ചിന്തയിൽ നിന്നല്ല, ജീവിതത്തിലെ സ്വതന്ത്രമായ യുക്തിചിന്തയുടെയും സമഗ്രമായ ആത്മബോധത്തിൻ്റെയും എല്ലാം അടിത്തറയിൽ നിന്നുകൊണ്ട് അവർ അതിനെ വിശകലനം ചെയ്തെടുക്കത്തക്ക നിലയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വ്യക്തമായ വഴിവിളക്ക് നമുക്ക് തെളിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമത്, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മനഃപൂർവ്വം തുറന്നു കൊടുക്കേണ്ട ഉറവയാണ് വായന എന്ന നല്ല ശീലം. ആമേൻ. ഈ കാര്യങ്ങൾ മനസ്സിലായെങ്കിൽ ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ തെറ്റും ശരിയും പഠിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ തിരിച്ചറിയാൻ പഠിപ്പിക്കുന്നവരാണ്. മോനെ അത് ചെയ്യരുത്, അത് തെറ്റാണ്. മോളെ അത് ചെയ്യരുത്, അത് തെറ്റാണ്. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, മറ്റുള്ളവരിൽ നിന്നും അവർക്കുണ്ടാകാൻ പോകുന്ന തെറ്റും ശരിയും തിരിച്ചറിയാൻ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാറുണ്ടോ? ആ സ്പർശനം തെറ്റാണ്, ആ ഇടപാട് ശരിയല്ല. മറ്റുള്ളവരുടെ ചതി തിരിച്ചറിയാനുള്ള ശേഷി നിങ്ങളുടെ കുഞ്ഞിനുണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വീഴ്ചയാണ്. അവരെത്ര സമ്പത്ത് നേടിയാലും കള്ളന്മാരത് കൊണ്ടുപോകും, ചൂഷകന്മാർക്കത് അപ്പമായി തീരും. നിങ്ങളുടെ സമ്പത്തിനും കീർത്തിക്കും യശസ്സിനും സൊസൈറ്റിയിൽ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാത്തരം മഹത്വങ്ങൾക്കും ആയുസ് വേണമെങ്കിൽ വഞ്ചനകളെ തിരിച്ചറിയാനും നയങ്ങൾക്കകത്ത് നിലപാടുകൾ സ്വീകരിച്ച് നിൽക്കാനുമുള്ള ഒരു ശേഷി അവർക്കുണ്ടാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഉറവ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി തുറന്നു കൊടുക്കേണ്ടതാണ്. ഞാൻ 4 കാര്യങ്ങളാണ് പറഞ്ഞത്. അഞ്ചാമത്തെ ഒരു കാര്യം നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം, എല്ലാവർക്കും വായിക്കാമല്ലോ. ഇന്ന് ഈ ദൈവിക ദൂത് കേൾക്കുമ്പോൾ ഇത് കേവലം ഒരു ഉപദേശമായി പോയി എന്ന് ഞാൻ കരുതുന്നില്ല. അതിനതീതമായി ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. കാരണം ഈ 4 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുക എന്ന് പറയുന്നത് അനിവാര്യമായ ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ ജീവിതത്തിൽ ഈ പറയപ്പെട്ട ഗുണങ്ങളെല്ലാം നമുക്ക് കാണാൻ കഴിയും. യേശുവിൻ്റെ ഉപമകളിൽ നമുക്കിത് കാണാൻ കഴിയും. അവിടുത്തെ പഠിപ്പിക്കലുകളിലെല്ലാം ഇത് തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം വെച്ച് തെളിയിക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഇതിന് ദൈർഘ്യം കൂടുമെന്നതിനാൽ ഞാൻ ആ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. ഇന്നത്തെ ഈ ദൈവിക ദൂതിൻ്റെ നടുവിൽ മാനസികമായി തളർന്നവരും ക്ലേശത്തോടുകൂടി ആയിരിക്കുന്നവരും ദൈവത്തിൻ്റെ സ്വരം കേട്ട് സന്തോഷിക്കുക.
കർത്താവേ, അങ്ങെനിക്ക് വേണ്ടി അത് ചെയ്യുമെന്ന് ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു. ഈ ഒരു വാക്ക് നമുക്ക് ദൈവത്തോട് പറയാം. രണ്ട്, ദൈവം നമുക്ക് വേണ്ടി നിശ്ചിതമായ ചിലത് ഇന്ന് തുറക്കാൻ പോകുകയാണ്. മൂന്നാമതായി, നാം തുറക്കേണ്ടതിനെ നാം തന്നെ തുറക്കണം. കർത്താവായ യേശു ലാസറിന്റെ കല്ലറയുടെ മുമ്പിൽ വന്നു. എന്നിട്ട് യേശു ഒരു വാക്ക് പറഞ്ഞു, കല്ലറയുടെ മൂടി തുറക്കാൻ പറഞ്ഞു. അടച്ചവർ തുറക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ തുറക്കേണ്ടത് നമ്മൾ തന്നെ തുറന്നാൽ ദൈവം നമുക്ക് തുറക്കാൻ വയ്യാത്ത മേഖലകളെ അഴിച്ചു വെളിയിൽ കൊണ്ടുവരും. ഇന്ന് പകല് നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ ഒരു പുതിയ അച്ചടക്കത്തിന് തയ്യാറായാൽ ദൈവം നിങ്ങളെ ഫിനാൻഷ്യലി അനുഗ്രഹിക്കും. ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾ നിങ്ങളുടെ സമയ ക്രമീകരണത്തിൽ മികവ് കാട്ടിയാൽ കൂടുതലായിട്ടുള്ളതായ വരുമാന സ്രോതസ്സുകളും ജീവിത വഴികളും ദൈവം നിങ്ങൾക്ക് ഉപദേശിച്ചു തരും. ആമേൻ, ഹല്ലേലൂയ. അലസവും വിരസവുമായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ അതിനോടുകൂടെ നല്ലതൊന്നും ദൈവം കൂട്ടിച്ചേർക്കുകയില്ല. പുതുമ എവിടെയുണ്ടോ അവിടെ പുതുവീഞ്ഞൊഴുകും. ഈ വാക്കാരും മറക്കരുത്. പുതുമ എവിടെയുണ്ടോ അവിടെ പുതുവീഞ്ഞൊഴുകും. യേശുവിൻ്റെ സ്വഭാവമാണത്. എന്താണ് കർത്താവിൻ്റെ പ്രത്യേകത? യേശുവിൻ്റെ കയ്യിൽ പുതിയ വീഞ്ഞുണ്ട്, പക്ഷെ അവിടുന്ന് അതൊരിക്കലും പഴയ തുരുത്തിയിൽ പകരുകയില്ല. ഇന്നത്തെ ദൈവിക ദൂതിൻ്റെ മുമ്പിൽ നമുക്കൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് മനോഹരമായ ഫാസ്റ്റിംഗ് പ്രയറുണ്ട്. അത് രാവിലെ 10 മണി മുതൽ നമുക്കതിൻ്റെ ലൈവ് ലഭിക്കും. അതിൽ നിങ്ങൾ പങ്കുചേരണം. ഉപവാസത്തോടെ ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്നവർക്കായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ പ്രാർത്ഥനയിൽ ദൈവസന്നിധിയിലേക്ക് അയക്കേണ്ടതായ പ്രാർത്ഥനാ അഭ്യർത്ഥനകളെ കമൻറ്റ് ചെയ്തുകൊള്ളുക. ആ വിഷയങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇന്ന് ദൈവകരങ്ങളിൽ വെക്കുന്നതായിരിക്കും. ഒപ്പം ഇന്നത്തെ നിങ്ങളുടെ ജീവിത ആവശ്യങ്ങൾ എന്ത് തന്നെ ആയാലും അത് ദയവായി നൽകുക. നമ്മളതിനുവേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് ഒരുമിച്ച് അല്പനേരം കർത്താവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയാലോ? എല്ലാ കണ്ണുകളും ഒന്നടച്ച്, ഞങ്ങളുടെ ദൈവമേ, സ്നേഹനിധിയായ സ്വർഗീയ പിതാവേ, അത്ഭുതകരമായൊരു ദൈവസ്വരം ഞങ്ങൾ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ കതകുകൾ തുറക്കുകയാണ്, ഉറവകൾ തുറക്കുകയാണ്. ഞങ്ങളുടെ കതകുകൾ ഞങ്ങൾ തുറക്കുമ്പോൾ, ഞങ്ങളുടെ ഉറവകളെ ഞങ്ങൾ വെട്ടി തുറക്കുമ്പോൾ ദൈവത്തിൻ്റെ ഖജനാവ് ഞങ്ങൾക്ക് വേണ്ടി തുറന്നു വരും. ആ വലിയ ഉറപ്പിൽ ഞങ്ങൾ ഇന്ന് പകൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വലിയ കൃപ നൽകി ഞങ്ങളെ മുൻപോട്ട് നയിക്കണമേ. ലോകമെമ്പാടും ഈ സ്വർഗീയ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ സകല മക്കളെയും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ ഐശ്വര്യമായി ഞാൻ അനുഗ്രഹിക്കുന്നു. ഇന്നത്തെ ദിവസം ഇവർക്ക് സന്തോഷവും സമൃദ്ധിയുമായി തീരട്ടെ, യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ, ആമേൻ. സ്നേഹനിധികളെ, ഇന്നത്തെ നിങ്ങളുടെ ജീവിതം സന്തോഷകരമായിരിക്കും. ഈ ദിവസത്തെ യേശുവിൻ്റെ നാമത്തിൽ വിജയമായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ നിങ്ങളുടെ സമയത്തെ മുഴുവൻ ഉത്സവമായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ദൈവത്തിൻ്റെ അസാധാരണമായ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഒഴുകട്ടെ.
10 മണി മുതൽ നടക്കുന്ന വിശുദ്ധ കൂട്ടായ്മയിൽ നമുക്ക് ഒരുമിച്ച് കാണാം. അടുത്ത ദിവസത്തെ പ്രവചന ദൂതിലും പിന്നെയും നമുക്ക് ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കാം. നമ്മുടെ ആത്മീക ആരാധന നടക്കുന്ന സ്ഥലം ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കോട്ടയത്ത് വരിക. കോട്ടയത്ത് നാഗമ്പടം എന്ന് പറയുന്ന സ്ഥലത്ത് ഹോട്ടൽ സീസർ പാലസിന്റെയും KR ബേക്കറിയുടെയും ഓക്സിജൻ ഡിജി ഷോപ്പിന്റെയും എല്ലാം സമീപത്ത് വരിക. അവിടെ വന്നാൽ ഓക്സിജൻ ഡിജി ഷോപ്പിന്റെ മുൻപിലൂടെ കിടക്കുന്ന ചെറിയ പോക്കറ്റ് റോഡെ ഒരല്പം നടന്നാൽ ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമുക്ക് വരാൻ പറ്റും. അവിടെയാണ് നമ്മുടെ വിശുദ്ധ ആത്മീക ശുശ്രൂഷകൾ നടക്കുന്നത്. ഞാൻ ഈ സ്ഥലങ്ങളിലേക്ക് നിങ്ങളെ സാദരം സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ആമേൻ.